ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് idiyappam വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ ഇടിയപ്പത്തിന്റെ മാവൊക്കെ ഇവിടെ സോമൻ ചേട്ടൻ നന്നായിട്ട് നല്ല സോഫ്റ്റ് മാവാണ് കേട്ടോ. നന്നായിട്ട് കുഴച്ച് ഇതാ കറക്റ്റ് ആ ഒരു അച്ചിന്റെ അളവിൽ തന്നെ ഇങ്ങനെ പാർട്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഈസിയാണ് അപ്പോൾ idiyappam ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, idiyappam ചേച്ചി എത്ര ഈസി ആയിട്ടാണ് idiyappam ഉണ്ടാക്കണത്, പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര ടൈറ്റാണ്, അച്ചിന്ന് ഇങ്ങനെ പോരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഉപയോഗിക്കുന്നത് ഇവിടെ പൊൻകതിരിൻ്റെ പുട്ടുപൊടി, അപ്പത്തിൻ്റെ പൊടിയാണ്. പുട്ടുപൊടി പൊൻകതിരിൻ്റെ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് അവരുടെ പ്രൊഡക്റ്റ്. പുട്ടുപൊടിയാണെങ്കിലും അപ്പത്തിൻ്റെ പൊടിയാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അപ്പത്തിൻ്റെ പൊടിയൊക്കെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ നേരിയൊരു ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴച്ചെടുക്കുന്നത്. പക്ഷെ ആ നമ്മൾ കുഴയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ബലം പ്രയോഗിക്കുക ഒന്നും വേണ്ട, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് അവരുടെ പ്രൊഡക്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്ഥിരമായിട്ട് അവരുടെ അടുത്ത് തന്നെയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. പൊൻകതിരിൻ്റെ തന്നെയാണ് ഞാൻ വാങ്ങിക്കുക. പിന്നെ ചില പൊടികളുടെ ഉണ്ടാവും കേട്ടോ. പൊടികളിങ്ങനെ പശയുള്ള പൊടിയൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ചിലപ്പോൾ ചില പ്രൊഡക്റ്റൊക്കെ അങ്ങനത്തെ പൊടികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണെങ്കിലും ചിലപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. നമ്മളിവിടെ ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം, കൂടി വന്നാൽ 1.75 ഗ്ലാസ് വെള്ളം, അതാണ് നമ്മുടെ കറക്റ്റ് അളവ് കേട്ടോ. പിന്നെ ഓരോ പൊടിക്ക് അനുസരിച്ചിട്ട് ചിലപ്പോൾ നമുക്ക് 2 ഗ്ലാസ് വരെയൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അത് നമ്മൾ നോക്കി നമ്മളുടെ കയ്യിലുള്ള പൊടി ഏതാണോ അത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിച്ചിട്ട് നമ്മൾ ഈ ഒരു ഗ്ലാസ് പൊടി അതിലേക്ക് ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ചൂടാറാനായിട്ട് വെച്ചതിന് ശേഷം നേരി ചൂടോടുകൂടി തന്നെ കുഴച്ചെടുത്തിട്ട് ഇതേപോലെ idiyappam ഉണ്ടാക്കി നോക്കും. അപ്പോഴും നല്ലത് തന്നെയാണ്. അങ്ങനെയും ചെയ്യണവരുണ്ട്. പക്ഷെ ഞാനിവിടെ idiyappam ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ പൊടിയിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം അതിവിടെ idiyappam ഉണ്ടാക്കുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മൾ കുറുമയും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു 10-75 idiyappam വേണം കേട്ടോ. അപ്പം അത് ഭയങ്കര ഈസി ആയിട്ട് തന്നെ ഞാനിവിടെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. കുറുമയും ഇവിടെ റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇടിയപ്പവും കുറുമയൊക്കെ റെഡിയായി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് വിട്ടു കേട്ടോ. അപ്പം ഇനി അടുത്ത വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ മീൽസിൻ്റെ ഇനി കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പം നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് സവാളയും കൂടെ തീയലും ചക്കക്കുരും വെള്ളരിക്കയും മാങ്ങയും കൂടെ പരിപ്പിടാതെ കൂട്ടാൻ വെക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ ബീൻസ് ക്യാബേജും ക്യാരറ്റും കൂടെ മിക്സ് തോരനുമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചക്കക്കുരുവും പരിപ്പും മാങ്ങയും കൂടെയൊക്കെ കൂട്ടാൻ വെച്ചപ്പോഴും എനിക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു.
പരിപ്പ് ചക്കക്കുരുവിൻ്റെ കൂടെ ചേരുമോ, ഞങ്ങൾ പരിപ്പിടാതെയാണ് വെക്കുക, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് ചക്കക്കുരുവും മാങ്ങയും പരിപ്പും കൂടെ കൂട്ടാൻ വെച്ചാൽ. ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. പിന്നെ അപ്പോൾ ഇങ്ങനെ കമൻറ്റുകൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് പരിപ്പിടാതെ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചക്കക്കുരു നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ട് ഒരു 2 വിസിലെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ തീയലിനുള്ള തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങും സവോളയൊക്കെ തീയൽ നല്ല ടേസ്റ്റാണല്ലോ. ഇടയ്ക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇത് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നും ഈ അവിയലും കൂട്ടുകറിയും മിരിച്ചീരയൊക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കണതല്ലേ. അപ്പം ഞാൻ ചെറിയ ഫ്ലെയിമിൽ തന്നെ തേങ്ങ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഈ തീയലിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരത്തിൻ്റെ കൂടെ വേറെ പൊടികളൊന്നും ഉപയോഗിക്കില്ല. നാളികേരം മാത്രമായിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. തണുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇവിടെ കുക്കർ 2 വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തു. നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ അത്യാവശ്യം പുളിയുള്ളതുകൊണ്ട് കുറച്ച് ചതച്ചതും ഉണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് നമ്മൾ കറിയിലിടുമ്പോൾ. പിന്നെ ഒരു കഷ്ണം വെള്ളരിക്കയുണ്ട്, 2-3 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വേവാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഒരു വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റ വിസിൽ മതി. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളരിക്കയും കഷ്ണങ്ങളൊക്കെ വല്ലാണ്ട് വെന്ത് പോവും. അപ്പോൾ ഒരു വിസിലെന്ന് പറയുമ്പോൾ കറക്റ്റാണ് കേട്ടോ. എൻ്റെ ഈ ഒരു കുക്കറിൽ ഒരു വിസിൽ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. ആ ഒരു പാകത്തിന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി കുക്കർ അടച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തീയലിനുള്ള സവോള ഒന്ന് വഴറ്റിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ 2-3 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ മുരിഞ്ഞൊന്നും വരണ്ട കേട്ടോ, ഒരു നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ മതി. അപ്പോഴത്തേക്കും നമുക്കിവിടെ അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി മതിയാവും. അപ്പോൾ അത് സോക്ക് ചെയ്യാൻ വെച്ചു. അതിനുശേഷം നമ്മൾ തേങ്ങ വറുത്ത് വെച്ചത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണയിലൊക്കെ വറുത്തെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഈ സവാളയൊക്കെ ഒരുവിധം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ റോ ടേസ്റ്റൊക്കെ മാറിയപ്പോൾ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും ഒരു 2-3 മിനിറ്റ് അതും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണേ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങനെ എപ്പോഴും ഉണ്ടാക്കണ കൂട്ടാനല്ല കേട്ടോ തീയൽ.
വല്ലപ്പോഴൊക്കെ ഇതേപോലെ തന്നെ ഒരു വെറൈറ്റി വേണമെന്ന് തോന്നുമ്പോഴാണ് ഉണ്ടാക്കാറ്. പിന്നെ എനിക്ക് മിക്കവാറും ഈ പറഞ്ഞതുപോലെ സാമ്പാർ അങ്ങനെയൊക്കെ ഓർഡറുകൾ വരുമ്പോൾ നമുക്ക് സാമ്പാറോ അവിയൽ തോരൻ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതിലേക്ക് പുളി പിഴിഞ്ഞു കൊടുത്തു. നമ്മൾ സോക്ക് ചെയ്ത് വെച്ച പുളി പിഴിഞ്ഞു കൊടുത്തു. പുളി പിഴിഞ്ഞു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പുളി പിഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. തിളപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പം ഞാൻ തിളച്ച് വന്നപ്പോൾ അതൊരു ചെറിയ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ സാവധാനം കിടന്നിട്ട് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ വെന്തോന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നാളികേരവും കുറച്ച് ജീരകമാണ് കേട്ടോ, ഒരു 2-3 തരി നമ്മുടെ ചെറിയ ജീരകവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടാൻ നമ്മളൊരു വൈഡായ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു കുക്കറിൽ നിന്ന്. എന്നിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് നേരം ഞാൻ തിളപ്പിക്കാറില്ല കേട്ടോ. നാളികേരമൊക്കെ അരച്ച് വെക്കുന്ന കൂട്ടാൻ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പതിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കും. അതല്ലെങ്കിൽ ഇങ്ങനെ തേങ്ങയൊക്കെ ഇങ്ങനെ പിരിഞ്ഞ പോലെ കിടക്കും. അപ്പോൾ ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടാക്കിയപ്പോൾ അത് വാങ്ങി വെച്ചതിന് ശേഷം അതിലേക്ക് കടുക്, മുളക്, അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൂപ്പിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പരിപ്പില്ലാത്ത ചക്കക്കുരു മാങ്ങയും വെള്ളരിക്കയും കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരങ്ങൾ കിട്ടുക. എപ്പോഴും ഇങ്ങനെ സാമ്പാർ, അവിയൽ, കൂട്ടുകറി, എരിശ്ശേരി, മത്തങ്ങയും പേര് എരിശ്ശേരി, അതൊക്കെയാണ് സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കാറ്. വല്ലപ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ കിട്ടുക കേട്ടോ. അപ്പം നമ്മൾ തീയലിൻ്റെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം അതിലേക്കും നമ്മളിതേപോലെ കടുക്, മുളക്, കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ തീയലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മളെ പാവയ്ക്ക തീയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്ത് ചേർക്കും കേട്ടോ. കാരണം ആ ഒരു കൈപ്രസമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷെ ഇതിലേക്ക് നമ്മൾ അതിന് ശർക്കരയുടെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കൂട്ടാനാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും ഈ സവാളയും കൂടെ തീയൽ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ തോരൻ ഉണ്ടാക്കാൻ പോവാണ്. തോരൻ നമ്മൾ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കടുക്, വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചോറ് വെക്കുന്ന അരി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ 2-3 മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും ക്യാബേജും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു സദ്യക്ക് ഒരു വേറെ ഓപ്ഷൻസ് ഇല്ല ക്യാബേജ് അല്ലാണ്ട് എന്ന്. അപ്പം എനിക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നു ഇതേപോലെ ക്യാബേജും ക്യാരറ്റും ബീൻസും ഒക്കെ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇന്നത്തെ സദ്യക്ക് ഞാൻ അങ്ങനെ തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അതേപോലെ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നാളികേരവും ചുമന്നുള്ളിയും പച്ചമുളകും 2-3 കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊരു 3-4 മിനിറ്റ് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരനും റെഡിയാവും കേട്ടോ. ഈ ഒരു തോരനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു തോരനാണല്ലോ. അപ്പം ഞാൻ സദ്യക്ക് ആക്ച്വലി ഈ ബീൻസൊക്കെ എൻ്റെ മനസ്സിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഈ സദ്യക്ക് നമ്മളിങ്ങനെ ഇത് ക്യാബേജ് തോരനല്ലാതെ ഈ ബീൻസ് തോരൻ്റെ ഒരു ഇതിൻ്റെ മനസ്സിലേക്ക് തന്നെ പോയിട്ടില്ല. പക്ഷെ ഇതിങ്ങനെ ഓരോരുത്തരുടെ കമൻറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ട് ബീൻസും ക്യാരറ്റും ക്യാബേജും തോരൻ കൊടുത്തുകൂടാന്ന്. അപ്പം ഇനി അടുത്ത സദ്യക്ക് ഞാൻ അങ്ങനെ തന്നെ ചെയ്യാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളെല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോഴേ നമ്മൾ ചോറൊക്കെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുകയാണ്. കണ്ടെയ്നറിലും അതേപോലെ ലഞ്ച് പേർക്ക് കൊടുക്കാനുള്ള കവറുകളിലൊക്കെ ആയിട്ട് നമ്മൾ ചോറൊക്കെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ചോറ് പാക്ക് ചെയ്യണത് ഒരു ദിവസം എനിക്കൊരു കമൻറ്റ് വന്നു, കണ്ടെയ്നറിൽ ചോറ് വളരെ കുറവാണല്ലോ എന്ന്. അപ്പോൾ അതെ, ചില കസ്റ്റമർ പറയും ചോറ് ഫുള്ള് എടുക്കരുത് കേട്ടോ, ചോറ് കുറച്ച് മതിയെന്ന് പറയും ചിലവർ, റൈസൊക്കെ അധികം കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ. അപ്പം അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ അങ്ങനെ ചോറ് കണ്ടെയ്നറിൽ കുറച്ചെടുക്കണത് കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ കണ്ടെയ്നർ നിറച്ച് തന്നെയാണ് എടുക്കാറ്. അപ്പം നമ്മളത് ആ കൂട്ടാനൊക്കെ നല്ല കറക്റ്റ് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ തീയിലൊക്കെ നന്നായിട്ട് കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം നല്ല അടിപൊളിയാണ്. അപ്പം എല്ലാം നമ്മളിങ്ങനെ പാക്ക് ചെയ്തൊക്കെ എടുക്കുവാണ്. അപ്പം ഏതാണ്ട് നമ്മുടെ ലഞ്ച് കൊടുക്കാനുള്ള സമയമൊക്കെ ആയി. എല്ലാം കൊടുത്തു വിട്ടതിന് ശേഷം അപ്പം അതുപോലെ നമ്മുടെ ക്ലീനിങ് ആണ്. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. കുക്കറിൽ നിന്നൊക്കെ തിളച്ച് വീണ് ഒക്കെ ഇങ്ങനെ ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നന്നായിട്ട് നമ്മൾ മിക്സിയും എല്ലാം നമ്മൾ നന്നായിട്ട് ഒന്ന് ക്ലീൻ ചെയ്തു വൃത്തിയാക്കി. അതിനുശേഷം നമ്മൾ ഫ്ലോറൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ എനിക്ക് കുറച്ച് ജോലികളും കൂടെ ബാക്കിയുണ്ട്. കുറച്ച് തുണികളൊക്കെ നമ്മൾ വാഷ് ചെയ്യാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സെറ്റ് മുണ്ടുകളാണ് ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ സെറ്റ് മുണ്ടുകളാണ് കൂടുതലായിട്ട് കൊടുക്കുക. അപ്പോൾ ആ സെറ്റ് മുണ്ടുകളൊക്കെ ഇങ്ങനെ കുറച്ച് ഒരു 3-4 ജോഡിയൊക്കെ ആകുമ്പോഴാണ് നമ്മളിങ്ങനെ കഴുകിയിടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റാർച്ചൊക്കെ മുക്കിയിടുകയാണ്. അത് കഴിഞ്ഞപ്പോൾ കുറേ പാത്രങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ചില ദിവസേ നമ്മൾ ഉച്ചയ്ക്ക് കുക്കിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളാകെ ടയേർഡായി പോകും കേട്ടോ. അപ്പോൾ മടി പിടിക്കും നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് വിചാരിക്കും അവിടെ കിടക്കട്ടെ വൈകിട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ചിലപ്പോൾ പാത്രം കഴുകാതെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഇട്ടിട്ട് പോകും. ചില ദിവസം വിചാരിക്കും ഇതും കൂടെ കഴിഞ്ഞാൽ തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെയൊക്കെ ചെയ്ത് വെക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്ക്. ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണേ.